ഏ പോണ കണ്ടോ ദൈവമേ, അതിൻ്റെ ഉള്ളിൽ നിന്ന് കാട്ടുകാളാണോ?
കാട്ടുതാള് കാട്ടുതാള്
കർക്കിടകം സ്പെഷ്യൽ.
കർക്കിടകം സ്പെഷ്യൽ. കർക്കിടക മാസം ആയില്ലല്ലോ ഇതിന്. കർക്കിടക മാസം
ആ, അപ്പം അതിന് മുൻപേ ഉള്ള തുടങ്ങുവാണോ?
അതിക്ക് മുമ്പേ തുടങ്ങാന്ന് നോക്കുന്നു.
റബ്ബർ പുളി
ചേച്ചി ഞാനിടയ്ക്ക് വെക്കാറുണ്ടത്.
വാ.
കർക്കിടക മാസം പെടുത്തണമെന്നൊന്നുമില്ല, ഞാൻ വെക്കാറുണ്ട്.
നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലങ്ങൾ അല്ലേ? പൈനാ പിന്നെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടോ ഈ സ്ഥലമൊക്കെ? ഇവിടെ എല്ലാവരും വന്നാലും പറയും ഈ സ്ഥലം
ഇതേ കാട്ടിൽ പോയ കിളി മറ്റേ ചീവീടിൻ്റെ സൗണ്ടൊക്കെ വന്നിട്ട് നല്ലോണം.
ജീവിതമൊക്കെ ഉണ്ട് ഇവിടെ.
വായോ വായോ വാർക്കുഴലേ.
വായോ വായോ വയനാടൻ കാറ്റ് വയറു നിറയ്ക്കും ചോറു തരാം.
വയനാടൻ കാറ്റിനോ അങ്ങനെ പാട്ടുണ്ട് ഗീത.
ആ ആ അങ്ങനെ പാട്ടുണ്ട്, അതറിയില്ലേ?
വയനാടൻ കാറ്റേ വയറു നിറച്ചും ചോറ് തരാം.
പാട്ടുണ്ട് അങ്ങനെ.
അതാ നൈറ്റിയിലായ കറിയുണ്ട് കേട്ടോ.
ആ സാരല്ല, കറുത്ത നൈറ്റാകുമ്പോ പിന്നെ കറ അറിയില്ല.
അങ്ങനെ
ആ അപ്പൊ നമ്മളിനി ഇത് കൊണ്ടുപോയി ഇനി ഇത് കൊണ്ടുപോയി നമുക്ക് അരിഞ്ഞ്. ചേച്ചി ഇത് വെച്ച് കൂട്ടിയിട്ടുണ്ടോ?
താള് വെച്ചിട്ടുണ്ട്. ഗീത എങ്ങനെയാ ഇപ്പോൾ വെക്കണമെന്ന് എനിക്കറിയില്ല, നോക്കാം.
ആ ആ വെക്കണ എങ്ങനെയാ ചേച്ചി വെക്കണതും ഞാൻ വെക്കണതുമായിട്ട് വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ.
ആ,
ആ ഇങ്ങനെ ചെറുതാക്കി അരിയും. മഴയിറങ്ങും.
ഇനി ഇതിലെന്നാ ചക്കക്കുരു ഇടണോ?
ചക്കക്കൂരു രണ്ടെണ്ണം ഇടുവാണെങ്കിൽ ഇച്ചിരി കൊഴുപ്പ് കിട്ടും. അതുകൊണ്ട്
അപ്പോൾ കുറച്ച് ചക്കക്കുരുവും കൂടെ കരിഞ്ഞിട്ടിട്ടുണ്ട് ഗീത. കുക്കറിലാണോ വേവിക്കുന്നത്?
കുക്കറിൽ വേവിക്കുവാണെങ്കിൽ വേഗം വെന്ത് കിട്ടൂലോ.
ആവും തന്നെയല്ല താള് വെന്തില്ലെങ്കിൽ ചൊറിയും അല്ലേ?
പണ്ട് ആൾക്കാർ പറഞ്ഞ കേട്ടിട്ടില്ലേ? അല്ല,
അപ്പം താള് കഴുകി കുക്കറിലാക്കി.
കുക്കറിലാക്കി മഞ്ഞപ്പൊടി ഇടണു,
വേവുണ്ടോ? പെട്ടെന്ന് വേവും അല്ലേ?
എന്തോളം ഇടണം. കുറച്ച് മുളക് പൊടി ഇടും.
അതെയോ?
കുറച്ച് മുളക് പൊടി മതി. ഇത് അവിഞ്ഞു പോവില്ലേ പെട്ടെന്ന്.
പിന്നെ ഉപ്പോ?
ഇനി ഉപ്പ് ആവശ്യത്തിന്. ഇനി കൊടംപുളി ഇടണം.
അത് ശരി, കുടപ്പുളി ഇട്ട കറിയാണ് അത്. ഇപ്പം ഈ വേവോ പുളി ഇട്ടാ?
പിന്നെ
പുളിയിൽ തന്നെ വേവണം അല്ലേ? ഒരു കഷ്ണം കുടംപുളി, അതായത് മീൻ പുളി എടുത്ത് കാണിക്കാം കേട്ടോ.
രണ്ട് കുടംപുളി, നല്ല മീൻപുളി.
മീൻ പുളി ഒരു രണ്ട് കഷ്ണം ഇട്ടിട്ടുള്ളൂ.
തേങ്ങ കുറച്ച് മതിയോ?
തേങ്ങ കുറച്ച് വരാം, തേങ്ങ ഇച്ചിരി വേണം.
അപ്പം തേങ്ങ അരച്ചെടുത്തിട്ട് വരുവാണ്. വേറെ ഒന്നും ചേർക്കണില്ല, തേങ്ങ മാത്രം. അമ്മിക്കല്ലേൽ അരയ്ക്കാൻ പോണേ.
അടിച്ചോട്ടെ,
ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇനി രണ്ടെണ്ണം വേണോ?
രണ്ടോ മൂന്നോ അടിച്ചോട്ടെ. ഞാൻ
മൂന്ന് വിസിലായിട്ടുണ്ട്.
ആ വിളക്ക് കത്തിച്ചേക്ക് നിൽക്കട്ടെ.
ആ പുളിയൊക്കെ മുകളിൽ വന്നിട്ടുണ്ടല്ലോ.
പുളിയൊക്കെ മുകളിൽ നോട്ടെ. പുളി മുകളിലല്ലേ നമ്മളിട്ടത്, പിന്നെ മുകളിലല്ലേ താഴെയല്ലല്ലേ പുളി ഇട്ടത്.
ശരിയാണല്ലോ.
ആ
അപ്പോൾ നമ്മൾ പാത്രം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. കുക്കറിനകത്തേക്ക് ശരിക്കും കാണാൻ വയ്യ. ശരിക്കും വെന്തിട്ടുണ്ടല്ലേ ഇതാള്.
ആ താള് പിന്നെ നല്ലോണം വേവില്ലേ, വെന്ത് കഞ്ഞി കണക്കാവും.
പെട്ടെന്ന് ഉട ആ ഉടയും.
ചക്കക്കുരു
ഒന്ന് ഉടയണമെന്നുണ്ടോ?
ചക്ക ആ താളം ഉടയണം ശരിക്ക്, എന്നാലാണ് നമുക്ക്
ഈ കാട്ടുതാള് വേവണമെന്ന് പറയണല്ലേ? വെന്തില്ലെങ്കിൽ അല്ല, കാട്ടുതാളല്ലെങ്കിൽ പ്രത്യേകിച്ചും ചൊറിയും.
കാട്ടുതാളല്ല, ഏത് താളായാലും നല്ലോണം വേവണം. ആ
അതായിരിക്കും ഈ പുളിയിട്ട് വേവിക്കണതേ.
അപ്പോൾ നമ്മൾക്ക് ഇനി ഇതിനകത്തേക്ക്
അരപ്പ് ചേർക്കാം. നമ്മൾ അരപ്പ് ചേർത്തു. തേങ്ങ കറി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രത്യേക ഫ്ലേവറാട്ടോ ഈ കറിക്ക്. കുടപ്പുളി ഇടണോണ്ടായിരിക്കും. കറി വാങ്ങി.
ഇനി നമുക്കിതൊന്ന് വറുത്തിടണം. ഇടാം അതിനകത്തേക്ക് കേട്ടോ. കുറച്ച് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞില്ലല്ലോ. നോക്കിയാ കേട്ടോ, ചെറിയ ഉള്ളി, രണ്ട് ചുമന്ന മുളക്, കറിവേപ്പില.
ചെറിയ ഉള്ളി, കടുക് വറ കടുവറ
കടുവറ കടുവറ എന്ന് പറയും പോലെ കടുവറ കടുവറ. ഉള്ളി ഒന്ന് ചെറുതായിട്ട് മൂക്കട്ടെ ഒരു കുറച്ച്. നമുക്കിതിൽ ശക്കല മുളക് പൊടി ഇടുക. തീ ഓഫാക്കണേ. ഓഫാക്കിയിട്ട് കളയണം ശകലം.
കളറിന്.
ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഓക്കെ,
അപ്പോൾ നമ്മുടെ താള് കറി, കാട്ടുതാള് കേട്ടോ, കാട്ടുതാള് കറി റെഡി ആയിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് ഇത് കാട്ടുതാളം തോന്നണ്ടോ കണ്ടിട്ട്? ഏ താള് കാണാനില്ലല്ലോ.
ഇല്ല, അതിൽ താള് കാണാനില്ല. ഓക്കെ,
ഇത് താള് കാണാനില്ലല്ലോ.
ഒരു പറ ചോറിനാന്നൊക്കെ പറയണ്ടോ?
ഇതേ ഇതൊന്ന് കൂട്ടി നോക്കണോ ഇതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ, അതറിയാമോ?
അതാ സത്യം.
ആ
ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കാം കേട്ടോ. കാട്ടുതാള്
ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാട്ടുതാള് നമുക്ക് കിട്ടും.
കർക്കിടകത്തിൽ സൂപ്പറാണ് കേട്ടോ.
സൂപ്പർ സാധനമാണത്.